ഭഗവാനെ, തൃക്കടയൂരപ്പ, നീലകണ്ഠ, ഈ അധ്വാന ഭാരം എനിക്ക് താങ്ങാൻ കഴിയുന്നില്ലല്ലോ. തൊഴുത്തിലെ പണി കഴിഞ്ഞാൽ തറവാട്ടിലെ ഭാരിച്ച പണികൾ, കുറ്റപ്പെടുത്തലുകൾ, കുത്തുവാക്കുകൾ എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഒടുവിലൊന്ന് തല ചായ്ക്കേണ്ടത് അടുക്കളയിലെ കീറപ്പായിലും. തറവാട്ടിലെ അച്ഛനുമായിട്ടുള്ള ജീവിതം എത്ര സുഖകരവും ആശ്വാസകരവുമായിരുന്നു. കടുത്ത അധ്വാനം ചെയ്യുന്നതായി അച്ഛന്റെ ശ്രദ്ധയിൽപ്പെട്ട അച്ഛൻ അത് അനുവദിക്കുമായിരുന്നില്ല. വൃദ്ധനായ അച്ഛൻ ആ പണി സ്വയം ഏറ്റെടുത്ത് എന്നെ വിശ്രമിക്കാൻ പറഞ്ഞയക്കുമായിരുന്നു.
ആ മീനാക്ഷി, എന്തായി കാട്ടുന്നത്? നിനക്ക് കഴിയാത്ത കഠിനമായ ജോലികൾ ചെയ്യരുതെന്ന് അച്ഛൻ പറഞ്ഞിട്ടില്ലേ?
എനിക്ക് കഴിയും അച്ഛാ.
ആ അരുത്, അതോടെ വെക്കേ, ഞാനെടുത്തോളാം.
ഞാൻ ചെറുപ്പമല്ലേ അച്ഛാ, എനിക്കിതൊക്കെ ചെയ്യാൻ കഴിയും. പ്രായമേറിയ അച്ഛൻ കഠിനമായ പണി ഒന്നും ചെയ്യാൻ പാടില്ല.
ആഹാ, ഓ ആ വേണ്ട വേണ്ട, അച്ഛനെടുത്തോളാം.
ആ അച്ഛാ, അയ്യോ വേണ്ട, അയ്യോ അച്ഛാ, ഞാൻ കൂടെ പിടിക്കാം. ഛേ, പതുക്കെ അച്ഛാ. ഉം, എന്തൊരു സാഹസമാണ് അച്ഛാ കണ്ടില്ലേ നിന്ന് കിതയ്ക്കുന്നത്.
ഇത് വാർദ്ധക്യത്തിന്റെ കഥപ്പാ മോളെ.
ഉം.
അച്ഛനിനി ചെറുപ്പമാകണ്ടല്ലോ. വെറുതെ ചെറുപ്പക്കാരിയാണെന്നും പറഞ്ഞ് കഠിനമായ ജോലികൾ ചെയ്താലേ നിനക്ക് അകാല വാർദ്ധക്യമായിരിക്കും ഫലം.
ഓ പിന്നെ പണിയെടുത്താലേ ആരോഗ്യമേ ഉണ്ടാവുള്ളൂ.
അച്ഛൻ ജീവിച്ചിരിക്കുമ്പോ കഴുതയെ പോലെ പണിയെടുത്ത് നീ അങ്ങനെ ആരോഗ്യവതിയാകണ്ട. ഒരന്യപുരുഷനോടൊപ്പം ജീവിക്കേണ്ട പെണ്ണ. വെറുതെ കഠിനാധ്വാനം ചെയ്ത് രോഗം പിടിച്ചു വാങ്ങരുത് മകളെ. ഇനി പാത്രങ്ങളൊക്കെ അച്ഛൻ കഴുകിക്കോളാം. നീ നന്നേ തളർന്നിരിക്കുന്നു, പോയി വിശ്രമിക്കു കുട്ടി.
അച്ഛ,
ആ പോകാനല്ലേ പറഞ്ഞത്. ആ
കാരുണ്യവാനും സ്നേഹനിധിയുമായ എന്റെ പാവം അച്ഛൻ. കാരുണ്യവും സ്നേഹവും മേമ്പൊടിക്ക് പോലും സൃഷ്ടികർത്താവ് കൊടുക്കാൻ മറന്നുപോയ കുമുദവല്ലിയും ശിവകാമിയും. എന്ത് ദുർവിധിയാണ് എന്റെ ഭഗവാനെ.
Meenakshi, Sivakami, Meenakshi എവിടെ?
ആ, എനിക്കറിയില്ല. കല്യാണം കഴിഞ്ഞ ഉടനെ പുതുപ്പെണ്ണിനെ കാണാൻ തിടുക്കായോ? അമ്മയോ സഹോദരിയൊന്നും വേണ്ടാതായോ ജ്യേഷ്ഠന്?
നീ എന്താ അർത്ഥം വെച്ച് സംസാരിക്കുന്നേ? മീനാക്ഷിയെ കാണണ്ടപ്പോ അവളെ തന്നെ കാണണമല്ലോ. അവളെവിടെ?
ഞാനവളെ തൊഴുത്തിലേക്ക് അയച്ചിരിക്കുക. പൈക്കളെ കറക്കുക, കുളിപ്പിക്കുക, തൊഴുത്ത് വൃത്തിയാക്കുക, ഈ ജോലിയൊക്കെ കഴിഞ്ഞ് അവൾക്ക് മടക്കം ഉണ്ടാവുള്ളൂ. എന്താ മകനൊരു വിഷമം?
വന്ന് കയറുന്നതിന് മുമ്പ് ഇത്രയും കഠിനമായ പണികളൊക്കെ അവളെ കൊണ്ട് ചെയ്യിക്കുന്നത് ശരിയാണോ അമ്മേ? പൈക്കളുമായിട്ട് ശരിക്കും ഇണങ്ങുന്നതിന് മുമ്പ് അവളെ തൊഴുത്തിലേക്ക് അയച്ചത് ശരിയായില്ല.
ജ്യേഷ്ഠൻ വിഷമിക്കാതെ, ശിവന്റെ വാഹനമായ നന്ദികേശന്റെ പത്നിമാരാണല്ലോ പശുക്കൾ. ശിവഭക്തിയായ മീനാക്ഷിയെ പശുക്കൾ ഉപദ്രവിക്കൂ? ഇല്ല ജ്യേഷ്ഠ, സ്നേഹവായ്പിനാൽ പശുക്കൾ മീനാക്ഷിയെ നക്കി തുടക്കേയുള്ളൂ.
ദൈവനിന്ദ ആർക്കും ഒരു കാലത്ത് ഉചിതമല്ല. അമ്മയെ സഹോദരി ഓർത്താ നന്ന്.
അർഹതയില്ലാത്ത ഒരുവൾ ഭാര്യ ചമഞ്ഞ് കെട്ടിപ്പേറി വന്നപ്പോ നിനക്ക് അമ്മയും സഹോദരിയൊക്കെ തികച്ചും അന്യരായിപ്പോയല്ലേ? ഇനി മുതൽ പൈക്കള കാര്യം മാത്രമല്ല, ഈ തറവാട്ടിലെ എല്ലാ ജോലികളും മീനാക്ഷി തന്നെ ചെയ്തിരിക്കണം.
ആ, എങ്ങോട്ടാ?
നിന്നെ അന്വേഷിച്ച് തൊഴുത്തിലേക്ക് വന്നതാ.
എന്തിനാ അങ്ങ് ബുദ്ധിമുട്ടുന്നത്? തൊഴുത്തിലെ പണിയൊക്കെ ഞാൻ നന്നായിട്ട് നോക്കുന്നുണ്ടല്ലോ. പൈക്കളെയൊക്കെ കുളിപ്പിച്ച് കെട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഭവനത്തിലേക്ക് പോകാം.
മീനാക്ഷി, നീ ഇങ്ങനെ പണിയെടുക്കുന്ന കാണുമ്പോ ഞാൻ വല്ല ധർമ്മസങ്കടത്തിലായി പോവുക. എന്റെ അമ്മയും സഹോദരിയും കണ്ണിച്ചോരയില്ലാത്തവരായിപ്പോയി. തറവാട് വിട്ട് എങ്ങോട്ടെങ്കിലും മാറി താമസിച്ചാലോ മീനാക്ഷി?
അരുത്, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. നമ്മൾ മാറിപ്പോയാൽ പിന്നെ അങ്ങയുടെ അമ്മയ്ക്കും സഹോദരിക്കും ആരാ ഒരു ആൺതുണയുള്ളത്? പശുവിന്റെ കാര്യങ്ങൾ നോക്കുന്നത് ഒരു അധ്വാനമല്ല, അത് സ്വയം സമർപ്പിച്ച് സംതൃപ്തിയോട് ചെയ്യുന്ന ഒരു പുണ്യകർമ്മമാണ്. ഞങ്ങളുടെ തറവാട്ടിൽ തൊഴുത്തോ പശു ഒന്നുമില്ലല്ലോ. ഭർത്താവിന്റെ തറവാട്ടിൽ ഗോരക്ഷയ്ക്ക് ഒരവസരം ലഭിച്ചത് മഹാഭാഗ്യം. ഉം.
അങ്ങുന്നേ, എന്താ ഇതിനകത്ത്?
കുറച്ച് ഓട്ടുപാത്രങ്ങളാണ്.
ഓ, ഇനി ബാക്കിയുള്ള ഈ പാത്രങ്ങളും കൂടി കൊണ്ടുപോയി വിറ്റിട്ട് ധൂപക്കാഴ്ച നടത്താൻ പോവാണല്ലേ?
അതെ
നിക്കേ, ഈ വീടുൾപ്പെടെ എല്ലാം വിറ്റു തുലയ്ക്കാനാണോ അങ്ങയുടെ ഭാവം?
സത്യവതി, ഏഴ് ദിവസത്തേക്കുള്ള ധൂപക്കാഴ്ചയ്ക്ക് ഇതും കൂടി വിറ്റാലേ പണം തികയത്തുള്ളൂ. തടയരുത് തന്നെ.
അങ്ങേക്ക് ഭക്തിയല്ല, ഭക്തി മുഴുത്ത ഭ്രാന്ത.
അതെ, പരമപദം നേടാൻ ഭഗവാൻ എനിക്ക് സമ്മാനിക്കുന്നത് ഭ്രാന്താണെങ്കിൽ ആ ഭ്രാന്തും ഭൂഷണമാകും കുങ്കിലിയർക്ക്.
അമ്മേ, എല്ലാം തൃക്കടയൂരപ്പൻ കാണുന്നുണ്ട്. അച്ഛനെല്ലാം കൊണ്ടുപോകുന്നത് മദ്യപാനം ചെയ്ത് സൂഹിക്കാനല്ലല്ലോ, ഭഗവാനിൽ ധൂമമർപ്പിച്ച് ആത്മസുഖം നേടാനല്ലേ. നമുക്ക് നന്മയേ ഉണ്ടാകൂ. സമാധാനിക്കമ്മേ.
നിനക്കും നിന്റെ അച്ഛന്റെ കൂടെ കൂടി ഭ്രാന്ത് പിടിച്ചോ?
ദേവ, അങ്ങ് കാണുന്നില്ലേ അങ്ങയുടെ ഉത്തമ ഭക്തനായ കുങ്കിലിയാരുടെ അവസ്ഥ? തറവാട്ടിൽ നിത്യവും ഉപയോഗത്തിലിരിക്കുന്ന വിലപ്പെട്ട ജംഗമ വസ്തുക്കൾ അയാൾ വിൽക്കാനായി കൊണ്ടുപോകുന്നു. അങ്ങേക്ക് ധൂപക്കാഴ്ച നടത്താനുള്ള കുന്തിരിക്കം വാങ്ങാൻ വേണ്ടിയല്ലേ കുങ്കിലിയാർ അതൊക്കെ വിൽക്കുന്നത്?
അതേ ദേവി, നാം എല്ലാം കാണുന്നുണ്ട്.
കുങ്കിലിയാരുടെ മേൽ അങ്ങ് നടത്തുന്ന അഗ്നിപരീക്ഷണങ്ങൾ ഇനിയെങ്കിലും അവസാനിപ്പിച്ചൂടെ?
ദേവി, നമ്മുടെ എല്ലാ പരീക്ഷണങ്ങൾക്കും പിന്നിൽ ചില സുപ്രധാന നിരീക്ഷണങ്ങളുണ്ടെന്ന് നാം പറഞ്ഞിട്ടില്ലേ? കുങ്കിലിയാർക്ക് നാം ബോധപൂർവം ഇല്ലായ്മകൾ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയാളുടെ കറയറ്റ ഭക്തിയുടെ ആഴം നാം അളന്നുകൊണ്ടേയിരിക്കുന്നു.
എന്നാണ് ഇതിനൊരു അവസാനം?
അധികം വൈകാതെ അവസാനമുണ്ടാകും. നമുക്ക് വേണ്ടി കുന്തിരിക്കം വാങ്ങാൻ കുങ്കിലിയാർ ചിലവാക്കിയതിൻ്റെ എത്രയോ ഇരട്ടി പണം നാം അയാൾക്ക് പ്രദാനം ചെയ്തിരിക്കും. അതുപോലെ ദേവി ചെയ്യേണ്ട ഒരു കർത്തവ്യമുണ്ട്. തക്ക സമയത്ത് കുങ്കിലിയാരുടെ ഭവനത്തിൽ ദേവിയും ചെല്ലേണ്ടതാണ്. സർവ സൗഭാഗ്യങ്ങളും നാം നമ്മുടെ ഭക്തന് നൽകിയിരിക്കും. ആശ്വസിക്കുക.
മീനാക്ഷി,
ആ,
ഭർതൃഗ്രഹത്തിലെ ജീവിതമൊക്കെ ക്ഷേമം തന്നെയാണോ?
പെരുമാളിന്റെ കൃപ കൊണ്ട് ബഹുക്ഷേമം തന്നെയാണ് കുങ്കിലിയാരെ.
പക്ഷെ മോളെ, നാട്ടുകാർ പറഞ്ഞു കേൾക്കുന്ന വാർത്തകളൊന്നും അത്ര സുഖകരമല്ലല്ലോ. കുമുദവല്ലിയും ശിവകാമിയും മണിമേഖലയും ഒക്കെ കൂട്ടുചേർന്ന് നിന്നെ വല്ലാതെ പീഡിപ്പിക്കുന്നുവെന്നാ കേട്ടത്. കുമുദവല്ലിയും ശിവകാമിയും ഒക്കെ ദൈവഭയമില്ലാത്തവരാണ്.
എല്ലാം മഹാദേവന്റെ ലീലാവിലാസങ്ങൾ. കുങ്കിലിയാരെ, അങ്ങ് അറിഞ്ഞിടത്തോളം പീഡനങ്ങളൊന്നും ഞാൻ അനുഭവിക്കുന്നില്ല. പാല് കറക്കുന്നതും പശുവിനെ കുളിപ്പിക്കുന്നതും തൊഴുത്തു വൃത്തിയാക്കുന്നതും ഒക്കെ എന്റെ മാത്രം ചുമതലയായിരിക്കുന്നു. ദേവമാതാവായ കാമധേനുവിന് തുല്യമല്ലേ കുങ്കിലിയാരെ എല്ലാ പശുക്കളും?
അതെ മകളെ.
ചുരുക്കത്തിൽ കുമുദവല്ലിയും കൂട്ടുകാരും പീഡനമായി കണ്ട് ആസ്വദിക്കുന്നത് മഹാപുണ്യമായി കണ്ട് ഞാൻ നിർവൃതി കൊള്ളുകയാണ് കുങ്കിലിയാരെ. ഭർതൃഗൃഹത്തിൽ ഞാൻ സുരക്ഷിതയാണ്, സംതൃപ്തയാണ്. ശിവകാമി, ഇതാ പ്രസാദം.
വേണ്ട, ചന്ദനം തൊട്ടതുകൊണ്ടൊന്നും ഭഗവാൻ എന്നോട് പ്രസാദിക്കുമെന്ന് തോന്നുന്നില്ല. കൊണ്ടുപോയിക്കോ.
ഭഗവാന്റെ പ്രസാദത്തെ നിന്ദിക്കരുത് ശിവകാമി. നിന്റെ നന്മയ്ക്ക് വേണ്ടി കൂടി വഴിപാട് നടത്തിയ പ്രസാദമാ.
ഓവോ, എന്റെ നന്മയ്ക്ക് വേണ്ടി മീനാക്ഷി വഴിപാട് നടത്തുകയോ? നല്ല കഥ. ശിവകാമിയുടെ സർവനാശത്തിനു വേണ്ടി കഴിച്ച വഴിപാടാണെന്ന് പറ. കൊണ്ടുപോവാനല്ലേ പറഞ്ഞത്?
ആഹാ, ക്ഷേത്രദർശനക്കാരി എത്തിയോ? എന്താ മടങ്ങി വരാൻ ഇത്ര വൈകിയത്?
അമ്മേ, അത്
മീനാക്ഷി പേര് കേട്ട ശിവഭക്തിയല്ലേ അമ്മേ?
ഉം,
പൂജാരി അവളെ ശ്രീകോവിലിൽ കയറ്റി ഉഷപൂജ ചെയ്യിച്ചിട്ടുണ്ടാവും.
ചോദിച്ചത് കേട്ടില്ലേ, എന്താ വൈകിയെന്ന്?
ക്ഷേത്രത്തിൽ ധൂപകാഴ്ച നടത്തുന്ന കുങ്കിലിയാരുമായി സംസാരിച്ചു നിന്നമ്മേ. അദ്ദേഹം ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു.
അതെയോ? എന്നിട്ട് പച്ചയമാലിന്റെ അമ്മയും സഹോദരിയും നിന്നെ വല്ലാതെ കഷ്ടപ്പെടുത്തുന്നു എന്നൊക്കെ തട്ടി മൂളിച്ചോ നീയ്?
ഇല്ലമ്മേ, എനിക്കിവിടെ പരമസുഖമാണെന്നേ ഞാൻ പറഞ്ഞുള്ളൂ.
ഉം, നന്നായി. എന്നാലേ അടുത്ത സുഖത്തിലേക്ക് പ്രവേശിച്ചാലും മച്ചിന് മുകളിലെ വർഷങ്ങളായി പൊടിയും മാറാലിയും പിടിച്ചു കിടക്കുന്ന കുറെ ഓട്ടുപാത്രങ്ങളുണ്ട്. അതൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി വെക്കണം. പെട്ടെന്ന് വേണം.
അമ്മേ, അത്
ഉം എന്താ
മച്ചിൽ നിന്നും ആരെങ്കിലും കൊണ്ട് പാത്രങ്ങളെടുത്ത് താഴെ വെപ്പിച്ചാൽ ഞാൻ വൃത്തിയാക്കിക്കൊള്ളാം അമ്മേ. ഗോവണി വഴി മച്ചിക്കയറാൻ എനിക്ക് പേടിയാണമ്മേ.
പേടിക്കേ വേണ്ട മോളെ. മീനാക്ഷി കയറിയാ പൊട്ടിപ്പോകുന്ന പഴുതുകളൊന്നും ഗോവണിക്കില്ല. നല്ല ബലത്ത ഗോവണിയാ, ധൈര്യമായിട്ട് കയറിക്കോളൂ.
പിന്നെ മീനാക്ഷി ശിവഭക്ത കൂടിയല്ലേ, ഒന്നും പേടിക്കാനില്ലെന്നേ. നീ ധൈര്യമായിട്ട് ചെല്ല്. ഉം ചെല്ല്. ഉം.
ചെല്ല്.
എന്തിനാ മോളെ നീ കരയുന്നത്?
അമ്മേ, എനിക്ക് നല്ല വിശപ്പുണ്ട്, തല ചുറ്റുന്നത് പോലെ. വിശപ്പാറ്റാൻ എന്തെങ്കിലും കഴിക്കാന്ന് വെച്ചാ അടുക്കളയിൽ ഒന്നുമില്ല.
വിശക്കുന്നത്രേ. അച്ഛന്റെ ധൂപക്കാഴ്ചയ്ക്ക് എന്നും പിന്തുണ നൽകുന്നവളല്ലേ നീ? അച്ഛനാണ് ശരിയെന്ന് ആവർത്തിച്ചു പറയുന്നവളല്ലേ? ദേ വരുന്നുണ്ടല്ലോ. വിശപ്പകറ്റാനുള്ള വക അച്ഛനോട് തന്നെ ചോദിക്ക്.
മോളെ, നീ കരയുകയാണോ?
ഇല്ലച്ചാ, കണ്ണിൽ പൊടി തടഞ്ഞപ്പോ കണ്ണീര് വന്നുപോയതാ. അച്ഛന്റെ മുഖത്തെന്താ ഒരു വിഷമം?
കുന്തിരിക്കം വാങ്ങാൻ ഒരു പണം പോലും അച്ഛൻ്റെ പക്കലില്ല മോളെ. ധൂപക്കാഴ്ച മുടങ്ങുമെന്ന് ഓർക്കുമ്പോ അച്ഛന് കുറ്റബോധം താങ്ങാനാവുന്നില്ല കുട്ടി.
ഉവ്വോ, മകൾ കരയുന്നതേ കണ്ണിൽ പൊടി പോയിട്ടല്ല, വയറ്റിൽ അന്നം ചെല്ലാത്തതിന്റെ കൊടും വിശപ്പ് കൊണ്ടാ. വിശപ്പകറ്റാൻ എന്തെങ്കിലും തരണേ എന്ന് എന്നോട് യാചിച്ചു നിൽക്കുകയായിരുന്നു അവൾ. അച്ഛനെ കണ്ടപ്പോ കണ്ണീര് തുടച്ച് പ്രസന്നത ഭാവിക്കുന്നു. അച്ഛനെ വേദനിപ്പിക്കാതിരിക്കാൻ വിശപ്പ് കടിച്ചു പിടിച്ച് പുഞ്ചിരിക്കുന്ന മകൾ.
അങ്ങയെ വിഷമിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. സ്വന്തം കുഞ്ഞിന്റെ താങ്ങാനാവാത്ത വിശപ്പാണോ മഹാദേവന്റെ ധൂപക്കാഴ്ചയാണോ ഏതാണ് അങ്ങേക്ക് വലുത്? ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് ഞാൻ അങ്ങയെ പലതവണ ഓർമ്മിപ്പിച്ചതാ. ഇപ്പോഴും അങ്ങയുടെ മനസ്സിൽ ധൂപക്കാഴ്ച എന്ന വിചാരം മാത്രമേ ഉള്ളൂ എന്നറിയാം. പക്ഷെ നൊന്തുപെറ്റ അമ്മയ്ക്ക് കുഞ്ഞിന്റെ വിശപ്പാണ് പ്രധാനം. ദാ എന്റെ പക്കൽ ഇത് മാത്രമേയുള്ളൂ. ഇത് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് മകളുടെ വിശപ്പകറ്റാനുള്ള അരിയും സാധനങ്ങളും വാങ്ങി വരണം, എത്രയും പെട്ടെന്ന്.
അരുതമ്മേ, താലിമാല വിൽക്കരുത്.
സാരമില്ല മോളെ, പ്രസവിച്ചവൾക്കേ തന്റെ കുഞ്ഞിന്റെ വിശപ്പിന്റെ കാഠിന്യം അറിയൂ. ഇത് വിറ്റിട്ട് കിട്ടുന്ന പണം കുന്തിരിക്കം വാങ്ങാനല്ല, നമ്മുടെ മകളുടെ വിശപ്പകറ്റാനുള്ള ഭക്ഷ്യധാന്യം വാങ്ങാനാ. അങ്ങത് മറന്നു പോകുമോ?
ഇല്ല സത്യവതി, മറക്കില്ല. വിശക്കുന്ന അച്ഛ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന മകളെ സഹിക്കാം. അച്ഛനെ വേദനിപ്പിക്കാതിരിക്കാൻ സ്വന്തം വിശപ്പ് വിഴുങ്ങി പുഞ്ചിരിക്കുന്ന മകളെ സഹിക്കാൻ ഒരച്ഛനും കഴിയില്ല. ഭർത്താവിന്റെ മരണം വരെ ഭാര്യയുടെ കഴുത്തിൽ കിടക്കേണ്ടതാ താലിമാല. അത് ഏറ്റുവാങ്ങി വിൽക്കാൻ നിർബന്ധിതനാകുന്ന ഭർത്താവിന്റെ സാഹചര്യം അത് മഹാദേവൻ കൽപ്പിച്ചതാണ്. ഇതൊക്കെ മഹാദേവന്റെ പരീക്ഷണങ്ങളാണ് സത്യവതി.
അങ്ങ് കൂടുതലൊന്നും ചിന്തിക്കണ്ട, വേഗം പോയിട്ട് വരൂ. ഉം.
ഉം.